സി എച്ച് ആർ വിഷയത്തിൽ ഇടുക്കിയിലെ കർഷകർക്കെതിരായ നിലപാട് ഏത് സ്വീകരിച്ചാലും സി പി I M അംഗീകരിക്കില്ലെന്ന് M M Mani M L A. മലയോര കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും എം എം മണി പറഞ്ഞു. കട്ടപ്പനയിൽ സി പി എം സംഘടിപ്പിച്ച സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എം മണി.
പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന കൃഷിക്കാര് കാർഡമം ഹിൽ റിസർവെന്നും പറഞ്ഞ് പീഡിപ്പിക്കാൻ നോക്കിയെന്നാൽ അതിനെ എല്ലാ മാർഗത്തിലും ഞങ്ങൾ നേരിടുകയും ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യും. ഈ ഗവൺമെന്റ് എതിരെയാണെങ്കിലും ശരി, ഞങ്ങളതിനെ എതിർക്കും എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക.
മലയോര കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. കൃഷിഭൂമിയിൽ സി എച്ച് ആർ നിയമം ബാധകമാക്കരുത്. കോടതികൾ പ്രായോഗികമായ നിലപാട് സ്വീകരിക്കണമെന്നും എം എം മണി ആവശ്യപ്പെട്ടു.
നമ്മൾ ഈ കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. അതാ നിങ്ങളോടൊപ്പം ഞങ്ങൾ നൂറ് ശതമാനവും ഏതറ്റം വരെ പോകാൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഗവൺമെന്റിന്റെ എല്ലാ സംവിധാനവും ഇതിനനുസരിച്ച് നിലപാടെടുക്കണമെന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കുള്ളതെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
ഭൂപ്രശ്നങ്ങളിൽ കോൺഗ്രസ് തീർത്ത ചതിക്കുഴികൾ തിരിച്ചറിയുക, എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാടുകൾക്കൊപ്പം അണിചേരുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചത്. ഭൂവിഷയങ്ങളിൽ ഇടുക്കിയിലെ കർഷകരെ ഒറ്റിക്കൊടുക്കുന്ന നിലപാടാണ് കോൺഗ്രസും യു ഡി എഫും സ്വീകരിക്കുന്നതെന്നും സി പി ഐ എം നേതാക്കൾ ആരോപിച്ചു. Kerala vision news, Idukki.